നാൽപ്പത്തിരണ്ടോ നാൽപ്പത്തിമൂന്നോ സ്കൂളുകൾക്ക് കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട് നമ്മൾ. ചെറിയ കാര്യമല്ല പത്തനാപുരത്ത് നടക്കുന്നത്. നിങ്ങൾ ആലോചിക്കും. അഭിമാനത്തോടെ പറയാൻ കഴിയും, ഞാൻ പത്തനാപുരത്താണ് ജീവിക്കുന്നത് അഭിമാനത്തോടെ പറയാം. പണ്ട് തലൂക്കാർ പറയും എവിടാ വീടെന്ന് ചോദിച്ചാൽ വിദേശത്ത് പോയാൽ തലൂക്കാർ പറയും കൊട്ടാരക്കരയാന്ന് പറയും, പട്ടാഴിക്കാരും പറയും കൊട്ടാരക്കരയാന്ന് പറയും, പത്തനാപുരത്ത് പറയും കോന്നിയില, പുറന്തൂക്കാർ പറയും പുനലൂര. ഇപ്പൊ അത് മാറി. എവിടാ താമസിക്കുന്നത്? ഞാൻ പത്തനാപുരത്താണ് എന്ന് പറയാൻ അഭിമാനിക്കുന്ന തരത്തിലേക്ക് നമുക്ക് മാറാൻ കഴിഞ്ഞു എന്നതൊരു വലിയ കാര്യമാണ് എന്ന്. പത്തനാപുരത്തെ കുറിച്ച് വന്നുകൊണ്ടിരുന്ന വാർത്തകൾ സ്വർണ്ണ ചേന കൊടുക്കാം എന്ന് പറ്റിച്ച വനിത അറസ്റ്റ്, ഇതൊക്കെയായിരുന്നു വന്ന്. ഇപ്പൊ അങ്ങനെയാണോ വരുന്നത്? അല്ലല്ലോ. ഓർക്കണം, നാണക്കേടില്ല. പത്തനാപുരത്താണോ താമസിക്കുന്നത്? കൊള്ളാമല്ലോ എന്നേ പറയുള്ളൂ. ആ അയ്യേ പത്തനാപുരത്താണോ എന്ന് ആരും ചോദിക്കത്തില്ല. ഓ കൊള്ളാമല്ലോ സംഭവം എന്നേ പറയും. സത്യമല്ലേ? എവിടെങ്കിലും ഒന്ന് പോയി പറഞ്ഞു നോക്കൂ, എവിടാ വീട്? എന്റെ വീട് പത്തനാപുരത്താ, തലവൂരാന്ന് പറഞ്ഞാൽ ആണോ എന്നല്ലേ ചോദിക്കൂ. അല്ലാതെ അയ്യേ എന്നാരെങ്കിലും പറയൂല്ലോ പണ്ട്. അപ്പൊ പത്തനാപുരത്തിന്റെ പുരോഗതിയിൽ ഒരു വലിയ പങ്ക് നമ്മളെല്ലാവരും ചേർന്ന് വഹിച്ചിരുന്നു. ഞാൻ എം എൽ എ ഫണ്ട് ഉപയോഗിക്കുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന കാര്യമുണ്ട്. നിങ്ങൾ നികുതി കൊടുക്കുന്ന പണം നിങ്ങൾ തിരഞ്ഞെടുത്ത ഞാൻ നിങ്ങൾക്ക് സമ്മാനമായി തരുന്നു എന്നതിനപ്പുറത്തേക്കൊന്നുമില്ല. ആ ചുമതല മാത്രമേ ഉള്ളൂ. നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തതിലൂടെ, കഴിഞ്ഞ അഞ്ച് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തതിലൂടെ നിങ്ങൾ നേടിയെടുത്ത നേട്ടങ്ങളാണ് ഈ കാണുന്നതെല്ലാം എന്ന് അഭിമാനത്തോടെ ഓർക്കണം. ഇത് ഗണേഷ് കുമാർ തരുന്നതല്ല, ഗണേഷ് കുമാറിന്റെ വീട്ടിലെ സ്വത്തുമല്ല, ഇത് ജനങ്ങളുടെ പണമാണ്. ഒരു ദിവസം ആശുപത്രിയിൽ ചെല്ലുമ്പോൾ നോർവേയിൽ നിന്ന് വന്നൊരു സഹോദരി അവിടെ ചികിത്സയിലിരിക്കുകയാണ്. നോർവേയിൽ പൗരത്വമുള്ള ഒരു സഹോദരി തിരുവല്ലയിലെവിടെയുള്ളതാണ്. അവരോട് പറഞ്ഞ് എന്റെ അസുഖത്തിന്റെ എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനവും എനിക്ക് മാറിക്കിട്ടി എന്നാണ് പറഞ്ഞത്. വർഷങ്ങളായി അവർക്ക് നീണ്ടു നിരുന്ന അസുഖങ്ങളിൽ ഈ ആയുർവേദ ആശുപത്രിയിൽ വന്നതിന് ശേഷം എന്റെ അസുഖം എൺപത് എൺപത്തഞ്ച് ശതമാനം മാറിക്കിട്ടിയെന്ന് പറയുമ്പോൾ അഭിമാനകരമായ കാര്യം തന്നെയാണ്. ഒരു സർക്കാർ ആയുർവേദ ആശുപത്രിയിൽ ഇത്രയും നല്ല സൗകര്യങ്ങളും ഇത്രയും നല്ല ചികിത്സയും ലഭിക്കുന്നു എന്ന് പറയുന്നത് ദൂര സ്ഥലങ്ങളൊന്നും ആണല്ലോ. ഇപ്പൊ പഞ്ചായത്ത് മെമ്പർമാർക്കൊക്കെ വലിയ ഡിമാൻഡാ തലൂർ പഞ്ചായത്തിൽ. ഒരു പേവാർഡ് വേണം എന്നാണ് അവരുടെ ആവശ്യം. എല്ലാം തികഞ്ഞൊരു നാടായി പത്തനാപുരം മാറണം. ഒരാൾ ഒരു ദിവസം എന്നെ ഗൾഫിൽ നിന്ന് ഫോൺ ചെയ്ത് പറഞ്ഞു, സാറേ ഞാൻ നാട്ടിലേക്ക് മടങ്ങുമ്പോൾ എനിക്ക് റിട്ടയർഡ് ലൈഫ് നയിക്കാൻ ഞാൻ ഇന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, ഇവിടുത്തുകാരനൊന്നും അല്ല കേട്ടോ, കൊച്ചി എറണാകുളത്ത് എവിടെയുള്ള ഒരാളാണ്. ഞാൻ പത്തനാപുരത്ത് വന്ന് താമസിക്കാൻ ആഗ്രഹിക്കുന്നു. ചോദിക്കാനും പറയാനും അവിടെ ആളുണ്ടല്ലോ സാറേ, അതുകൊണ്ട് ഞാൻ പത്തനാപുരത്തേക്കാണ് എന്റെ റിട്ടയർഡ് ലൈഫുമായി വരാൻ പോകുന്നത് എന്ന് പറഞ്ഞു. റിട്ടയർഡ് ലൈഫിൽ ബാംഗ്ലൂരിൽ പോയി താമസിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, ബോംബെ പോയി താമസിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പത്തനാപുരത്ത് വന്ന് താമസിക്കാൻ ഈ ലോകത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എത്രത്തോളം പുരോഗമിച്ചിരിക്കുന്നു, നമ്മൾ എത്ര നല്ലവരാണ്, നമ്മൾ എത്ര നല്ല പ്രവൃത്തി ചെയ്യുന്നവരാണ്, നമ്മൾ എത്ര നല്ല കൂട്ടായ്മയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു വർഗീയ കലാപങ്ങളില്ല, ഒരു അക്രമങ്ങളില്ല. എന്തെങ്കിലും ഒരു മാരകമായ ഒരു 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 ദൈവസഹായം കൊണ്ടാണോ പ്രാർത്ഥന കൊണ്ടാണോ ഒരു മാരകമായ ഒരു ഒരു ക്രിമിനൽ കുറ്റം പോലും നമ്മുടെ നാട്ടിലില്ല എന്നതിൽ നമ്മൾ ഓരോരുത്തരും അഭിമാനിക്കണം. സ്ത്രീകളെ ഏറ്റവും സുരക്ഷിതമായ നാടല്ലേ പത്തനാപുരം? ഏതെങ്കിലും ഒരു സ്ത്രീക്ക് രാത്രി കുന്നിക്കൂടെ ഇറങ്ങി ഈ തലവൂരേക്ക് വരാനോ കിഴക്കേ തെരുവിൽ നിന്ന് തനിച്ച് രണ്ടാനും മുട്ടിലേക്ക് നടന്നു വരാനോ ഭയമുണ്ടോ?
ഇല്ലല്ലോ. പേടിയുണ്ടോ നിങ്ങൾക്ക് ആരെങ്കിലും? അതാണ് പത്തനാപുരം. അങ്ങനെ ആകണം ഒരു നാട് എന്നാണ് ഞാൻ സ്വപ്നം കാണുന്നത്. അങ്ങനെ നമ്മളെ ചെറുപ്പക്കാർ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ചെറുപ്പക്കാരുടെ സംഘടനയോട് ഞാൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് പഠിക്കാനോ ട്യൂഷന് പോയിട്ടോ ജോലി കഴിഞ്ഞോ വന്നിറങ്ങിയാൽ അവരെ സുരക്ഷിതയായി വീട്ടിൽ നമ്മുടെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ എത്ര മാന്യതയോടെയാണ് അവർ അവരെ വീടുകളിൽ കൊണ്ടെത്തിക്കുന്നത്. ഈ ടൗണിൽ നിൽക്കുന്ന വ്യാപാരികൾ ഓരോ സ്ഥലത്തും ശ്രദ്ധിക്കുക, അവരെത്ര നന്നായിട്ടാണ്. നിങ്ങൾ കുന്നിക്കോട് ടൗണിൽ കൂടെ വന്നാൽ ഒരുത്തൻ കമന്റ് അടിക്കാൻ ധൈര്യം കാണിക്കൂ. അതാണ് പത്തനാപുരത്തിന്റെ ഏറ്റവും വലിയ നന്മ എന്ന് പറയുന്നത്. അതാണ് പത്തനാപുരത്തിന്റെ ഏറ്റവും വലിയ ഉയർച്ച എന്ന് പറയുന്നത്. നമ്മൾ ആ ഒരു നിലവാരം, സാംസ്കാരികമായ ഒരു നിലവാരം ഉയർത്താൻ, സ്ത്രീകളെ ബഹുമാനിക്കാൻ, അവരെ സ്നേഹിക്കാൻ, അവർക്ക് സുരക്ഷിതത്വം ഉറക്കാൻ പത്തനാപുരത്തെ ഓരോ പൗരന്മാരും കാണിക്കുന്ന നല്ല വെള്ളമടിച്ചിട്ട് ചാർജായിട്ടേക്കുന്ന ആൾക്കാരുണ്ട്. ഒന്നും പറയത്തില്ല, ഞാൻ കണ്ടിട്ടുണ്ട്. ബിവറേജിൽ നിന്നൊക്കെ നല്ല ചാർജായിട്ട് പത്തനാപുരം ടൗണിലൊക്കെ ചില ആളുകൾ ഇങ്ങനെ മുമ്പോട്ടും പുറമോട്ടും ആടി ആടി നിൽക്കുമ്പോഴും ചില സ്ത്രീകളൊക്കെ എല്ലാം നടന്നു പോകുമ്പോൾ ഒരു ശല്യമില്ല, നമ്മൾ കണ്ടിട്ട് പോലും ഇല്ല എന്നുള്ള മട്ടിൽ നിൽക്കുക. അത്രയും മാന്യത അവർ പോലും കാണിക്കുന്നുണ്ട്. അതാണ് ഇപ്പൊ മദ്യപിക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല, അത് അവരൊരു രസമാണ്. ഒന്ന് മുമ്പോട്ടാടും, പിന്നെ പുറമോട്ടാടും, പിന്നെ സൈഡിലോട്ടാടും. പക്ഷെ അവർക്കെല്ലാം എന്നോട് സ്നേഹമാണെന്നുള്ളതാണ് എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം. എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്തും മറന്ന് ഓടി വന്ന് എനിക്കൊരു ഉമ്മ തരും, അത്ര സ്നേഹമുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനൊന്നും എതിരല്ല. പക്ഷെ ആളുകളെ ശല്യം ചെയ്യാൻ പാടില്ല. ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു മീറ്റിംഗ് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, സാറേ നമുക്കൊരു സമാനമുണ്ട്, കാരണം ഈ അലമ്പ് കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ അടുത്ത വീട്ടിൽ താമസിക്കുന്ന ആളെ വെല്ലു അതിർത്തിയുടെ പേരിൽ ചീത്ത വിളിക്കും, രാത്രിയിൽ ചില സർവേ കല്ലുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തനിച്ച് നടന്നു പോവുകയൊക്കെ ചെയ്യുന്നുള്ളത് ഒഴിച്ചാൽ വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. നല്ല പ്രവർത്തനങ്ങൾ നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാര്, നമ്മുടെ ജനപ്രതി ബ്ലോക്കിലെയും ജില്ലയിലെയും ഒക്കെ ജന- ജനപ്രതിയുള്ള നല്ല പ്രവർത്തനങ്ങൾ, മാതൃകാപരമായ പ്രവർത്തനങ്ങൾ. ഇപ്പൊ തന്നെ.